ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പപ്പടം കൊണ്ട് നമുക്കൊരു Samosa തയ്യാറാക്കിയാലോ. ആദ്യം നമുക്ക് വേണ്ടത് പപ്പടമാണ്. ഇനി നമുക്ക് ഇതിൻ്റെ മസാലയ്ക്ക് ആവശ്യമായ ഉരുളക്കിഴങ്ങ്, ഒരു സവാള, ക്യാരറ്റ്. നമുക്ക് ഈ 3 ഉരുളക്കിഴങ്ങ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ വേവിച്ച് ഉടച്ചെടുക്കാം. ഈ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞ് വയ്ക്കാം. ക്യാരറ്റും അതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വയ്ക്കാം. ഇനി പാൻ ഓണാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിന് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുന്ന സമയത്ത് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 2 അല്ലി വെളുത്തുള്ളിയുമാണ് വേണ്ടത്. അതുകൂടി ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ഈ സമയം ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഫ്ലെയിം കുറച്ചാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ സമയത്ത് വേണമെങ്കിൽ പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇതൊന്ന് ഇളക്കിയെടുക്കാം. നമ്മുടെ ഉരുളക്കിഴങ്ങ് വെന്ത് നമ്മൾ നല്ലതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ചൂടോടുകൂടി നല്ലതുപോലെ ഉടച്ചെടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് ക്യാരറ്റ് കൂടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ഈ സമയം അങ്ങ് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റൊന്നും ഒരുപാട് വെന്ത് പോണ്ട. ഇനി ഈ സമയത്ത് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം 1 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. സാധാ മുളക് പൊടിയാണ്. നിങ്ങൾക്ക് കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിലും ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വേവിച്ച് ഉടച്ചു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കൂടി ഇതിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയം ഉപ്പ് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയുണ്ട്. മല്ലിയില കൂടി ചേർത്ത് നല്ലതുപോലെ മസാലയൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഫ്ലെയിം കുറച്ച് തന്നെ വെച്ച് കൊടുക്കണം. നമ്മുടെ മസാലയെല്ലാം നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് പപ്പടം ഇതേപോലെ ഒരു ഷേപ്പിന് ആക്കിയെടുക്കുക എന്നുള്ളതാണ്.
പപ്പടം നമുക്ക് ആദ്യം ഈ ഇതേപോലെ ഒരു കോൺ ഷേപ്പിന് ആക്കിയെടുക്കാം. അതിനായിട്ട് പപ്പടത്തിന് ഇനി നമുക്ക് ഈ പപ്പടം ഒട്ടിക്കാനായിട്ട് നമുക്ക് ഒരു സ്പൂണ് മൈദമാവ് വേണം. അത് അല്പം വെള്ളമൊഴിച്ച് ഇതേ ഒരു പരുവത്തിനൊന്ന് കലക്കി വെക്കണം. ഇനി നമുക്ക് ഒരു പപ്പടത്തിനെ രണ്ടായിട്ട് ഇതേപോലെ ഒന്ന് മുറിച്ചെടുക്കാം. ഇനി ഈ കോൺ ഷേപ്പ് ആക്കാൻ വേണ്ടിയാണ് നമ്മൾ കട്ട് ചെയ്ത ഭാഗത്ത് നിന്ന്, കണ്ടോ, കട്ട് ചെയ്ത ഭാഗത്ത് നിന്ന് അകത്തേക്ക് ഇതേപോലെ മടക്കുമ്പോൾ നമുക്ക് കോൺ ഷേപ്പ് കിട്ടും. കണ്ടോ, ഇതേപോലെ കോൺ ഷേപ്പ് ആക്കിയെടുക്കുക. ഇനി നമുക്ക് മൈദമാവ് വെച്ച് ഇതേപോലെ നല്ലതുപോലെ ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. മൈദമാവിന് പകരം വെള്ളം തൊട്ടും ഒട്ടും, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഞാനിപ്പോൾ മൈദമാവ് ഉള്ളത് കൊണ്ട് എടുത്തന്നേ ഉള്ളൂ. മൈദമാവാകുമ്പം നല്ലതുപോലെ ഒട്ടിയിരിക്കും. ഇനി നമുക്ക് ഈ പപ്പടമെല്ലാം ഇതേപോലെ രണ്ടായിട്ട് കട്ട് ചെയ്ത് കോൺ ഷേപ്പിന് ഇതേപോലെ ആക്കിയെടുക്കാം. ഈ കോൺ ഷേപ്പിനുള്ളിലാണ് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല ചേർത്ത് Samosa രൂപത്തിന് ആക്കിയെടുത്തതിന് ശേഷമാണ് നമ്മൾ ഫ്രൈ ചെയ്യുന്നത്. അപ്പം നമ്മൾ പപ്പടമെല്ലാം ഇതേപോലെ ഷേപ്പിനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കോൺ ഷേപ്പിനുള്ളിലേക്ക് കുറച്ച് മസാല മാത്രമേ വയ്ക്കാവൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ പുറത്തേക്ക് തള്ളി വരും. കുറച്ച് മസാല വെച്ച് നമ്മൾ ഫുള്ള് കവർ ചെയ്ത് കൊടുക്കുക. കണ്ടോ, എന്നിട്ട് ഇതേപോലെ ഒന്ന് കൈ കൊണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് ഒട്ടിയിരിക്കും. കണ്ടോ, ഇതേപോലെ കണ്ടോ, ഇതേ ഷേപ്പിന് നമുക്കിതെല്ലാം തയ്യാറാക്കിയെടുക്കാം. നമ്മൾ ഓവറായിട്ട് മസാല വെച്ചാൽ ഇത് അടഞ്ഞിരിക്കത്തില്ല. അതുകൊണ്ട് കുറച്ച് മസാല വെച്ച് നമുക്ക് പപ്പടം ഇതേപോലെ തയ്യാറാക്കിയെടുക്കാം. നമുക്ക് കുറച്ചുകൂടി വലുതായിട്ട് വേണമെന്നുണ്ടെങ്കിൽ പപ്പടം രണ്ടായിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, അല്ലാതെയും തയ്യാറാക്കാം. അപ്പം നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ ചൂടായി വന്ന സമയത്ത് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന Samosa ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് ഫ്രൈ ആയി വരും പപ്പടമല്ലേ. ഫ്ലെയിം ലോയിൽ തന്നെ വെച്ച് കൊടുക്കണം. ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. നമ്മുടേതെല്ലാം വെന്തതാണല്ലോ, മസാലയെല്ലാം വെന്തതാണല്ലോ. പപ്പടം ഫ്രൈ ആവേണ്ട താമസം മാത്രമേ ഉള്ളൂ. രണ്ട് സൈഡും ഇതേപോലെ ഫ്രൈ ചെയ്ത് കോരി മാറ്റാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ ഈ പപ്പടം ആ ഒരു കോൺ ഷേപ്പിനാക്കി എടുക്കുക എന്നുള്ളൊരു ഇത് മാത്രമേ വരുന്നുള്ളൂ. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാക്കിയെല്ലാം ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം.
ചായ തിളയ്ക്കുന്ന നേരം കൂടെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ ഈ മസാലയൊക്കെ തയ്യാറാക്കുന്നതിന് മുന്നേ തന്നെ പപ്പടം ഇതേപോലെ കോൺ ഷേപ്പിനാക്കി വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. സൂപ്പർ ടേസ്റ്റുമാണ്, കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കണ്ടോ, നമ്മുടെ Papadam Samosa ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ ടേസ്റ്റാണ്. നമുക്ക് ചൂടോടുകൂടി കഴിക്കാനാണ് ഏറ്റവും നല്ലത്. കണ്ടോ, ഇതിൻ്റെ അകത്ത് മസാലയൊക്കെ കണ്ടോ, സൂപ്പറാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി കുട്ടികൾക്ക് കൊടുക്കുക. അവർ ഇഷ്ടത്തോടു കൂടി ഇതെല്ലാം കഴിക്കുന്നതാണ്. നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. കണ്ടോ, മസാലയെല്ലാം ഫുള്ളായിരിക്കുന്നത് കണ്ടോ. നമ്മളെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് കമൻറ്റൊക്കെ വന്ന് അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്. Thanks for watching.